എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ പ്രയത്നങ്ങൾ പലതും സഫലമാകാതെ പോകാറുണ്ട്. ചിലപ്പോൾ വലിയ തടസ്സമൊന്നും കൂടാതെ തന്നെ നമ്മുടെ പ്രയത്നങ്ങൾ വിജയിക്കും. ജീവിതത്തിൽ ഇത് സാധാരണമാണ്. മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം സ്വാധീനിക്കുന്നു എന്നതാണ് ഇതിൻ്റെ എല്ലാം കാരണം. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ കർമ്മവും ഓരോ വാക്കും ഓരോ നോട്ടവും ഓരോ ചിന്തയും ശ്രദ്ധിച്ചു വേണം എന്ന് ആചാര്യന്മാർ പറയുന്നത്. കാരണം അവയ്ക്കെല്ലാം അതിൻ്റേതായ ഫലമുണ്ട്. വിധി എന്ന് പറയുന്നതും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം തന്നെ. ഇന്നലത്തെ കർമ്മമാണ് ഇന്നത്തെ വിധിയായി തീരുന്നത്. ഇന്നത്തെ കർമ്മം നാളത്തെ വിധിയായി മാറുന്നു. അതിനാൽ ഇന്നത്തെ കർമ്മം ശുദ്ധമായാൽ മാത്രമേ നാളത്തെ വിധി നമുക്കനുകൂലമാകൂ. ദേശവും കാലവും കർമ്മഫലത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമല്ല. രാജ്യത്തെ നിയമവ്യവസ്ഥ പോലെയാണത്. ഒരാൾ കുറ്റകൃത്യം ചെയ്ത ശേഷം രാജ്യത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിവിൽ കഴിഞ്ഞാലും പോലീസും നിയമവും അയാളെ പിന്തുടർന്ന് കണ്ടുപിടിച്ച് തക്ക ശിക്ഷ നൽകും. അതുപോലെ കർമ്മഫലം ഈ ജന്മത്തിലും അടുത്ത ജന്മങ്ങളിലും നമ്മളെ പിന്തുടരും. എന്നാൽ എല്ലാം വിധിയാണെന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കുകയും അരുത്. പ്രയത്നത്തിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. അസുഖം വന്നാൽ മരുന്ന് കഴിച്ച് നമ്മൾ രോഗം മാറ്റാറുണ്ട്. അതുപോലെ ശരിയായ പ്രയത്നം കൊണ്ടും സത്കർമ്മങ്ങൾ കൊണ്ടും നമ്മൾ അനുഭവിക്കേണ്ട ദുരിതങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ കഴിയും.